സംസ്ഥാനത്തെ ചെറുകിട കേബിൾ ടി വി ബ്രോഡ്ബാൻഡ് മേഖലയെ തകർക്കുന്ന സംസ്ഥാന വൈദ്യുതി ബോർഡിന്റെ നിലപാടിനെതിരെ ശക്തമായ സമരങ്ങൾ നടത്തുന്നതിന്റെ ഭാഗമായി Cable T V Operators Association കരിദിനം ആചരിച്ചു. ഇതോടനുബന്ധിച്ച് പ്രകടനം ഉൾപ്പെടെ നടത്തി. ഫെബ്രുവരി മൂന്നിന് ജില്ലകൾ കേന്ദ്രീകരിച്ച് കെ എസ് ഇ ബി ഓഫീസുകൾക്ക് മുൻപിൽ പ്രതിഷേധ സമരം നടത്താനും സി ഒ എ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്.
സംസ്ഥാനത്തെ ചെറുകിട കേബിൾ ടി വി ബ്രോഡ്ബാൻഡ് മേഖലയെ തകർക്കുന്ന സംസ്ഥാന വൈദ്യുതി ബോർഡിന്റെ നിലപാടുകൾക്കെതിരെ ശക്തമായ സമരങ്ങൾ നടത്തുന്നതിന്റെ ഭാഗമായി കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസ്സോസിയേഷൻ കരിദിനം ആചരിച്ചു. കരിദിനാചരണത്തോടനുബന്ധിച്ച് വിവിധ സ്ഥലങ്ങളിൽ പ്രകടനം ഉൾപ്പെടെ നടന്നു.
കുത്തകകളെ താലോലിക്കും. കുത്തകകളെ താലോലിക്കും. കുത്തകകളെ താലോലിക്കും. കുത്തകകളെ താലോലിക്കും.
ഫെബ്രുവരി മൂന്നിന് ജില്ലകൾ കേന്ദ്രീകരിച്ച് കെ എസ് ഇ ബി ഓഫീസുകൾക്ക് മുന്നിൽ പ്രതിഷേധ സമരം നടത്താനും അസോസിയേഷൻ തീരുമാനിച്ചിട്ടുണ്ട്. കേബിൾ ടി വി ബ്രോഡ്ബാൻഡ് ആവശ്യത്തിനായി ഉപയോഗിക്കുന്ന വൈദ്യുതി പോസ്റ്റിൽ ഒന്നിൽ കൂടുതൽ കേബിളുകൾ വലിച്ചാൽ ഓരോ കേബിളിനും പ്രത്യേക വാടക ഈടാക്കുമെന്നാണ് കെ എസ് ഇ ബിയുടെ അറിയിപ്പ്. വാടക ലഭിച്ചില്ല എങ്കിൽ കേബിളുകൾ അഴിച്ചു മാറ്റുകയും ചെയ്യുമെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. ഈ നടപടി കേരള വിഷൻ പോലെയുള്ള ചെറുകിട കേബിൾ ബ്രോഡ്ബാൻഡ് ഓപ്പറേറ്റർമാരെ തകർക്കുമെന്ന് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസ്സോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. ഇന്റർനെറ്റ് വ്യാപനം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഉപയോഗിക്കുന്ന പോസ്റ്റുകളുടെ വാടക നൂറ് രൂപയായി നിജപ്പെടുത്തണമെന്ന കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം സംസ്ഥാന സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി അനുകൂല നിലപാടിനായി കാത്തിരിക്കുമ്പോഴാണ് കെ എസ് ഇ ബി നിഷേധ നിലപാടുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. കെ എസ് ഇ ബി സ്വീകരിക്കുന്ന നടപടികളെ സംശയത്തോടെ മാത്രമേ നിരീക്ഷിക്കുവാൻ സാധിക്കുകയുള്ളൂവെന്നും കുത്തകകളെ സഹായിക്കുവാൻ വേണ്ടിയുള്ള നീക്കമാണ് കെ എസ് ഇ ബി നടത്തുന്നതെന്ന് കരുതേണ്ട സാഹചര്യമാണ് ഉള്ളതെന്നും കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസ്സോസിയേഷൻ നേതാക്കൾ പറഞ്ഞു. C D Net News, Kayamkulam.